എടാ സമയം 10 മണിയായില്ല, ഒരു പിള്ളേരെ കാണാനില്ലല്ലോ. ആരും വരൂലേ എന്തോ? ആ മക്കളെന്താ താമസിച്ചതെന്ന്? അയ്യേ, എന്തിനാണെന്ന് കരയുന്നേ? ഇപ്പൊ വരുമല്ലോ കൂട്ടുകാരികളൊക്കെ.
അമ്മ, ഞാൻ പോണില്ല അമ്മ, ഞാൻ അമ്മയോട് വരണം അമ്മ.
എന്ത് പറയണ ടീച്ചറെ, നേരെ വെളുത്തപ്പോൾ തുടങ്ങിയ കരച്ചിലാണ്. അത് സാരല്ല, അത് എന്നും ഇങ്ങനെയാണല്ലോ. പിള്ളേരൊന്നും വന്നില്ല, അതുകൊണ്ടാ. ഞാൻ പോട്ടെ ടീച്ചറെ, എനിക്ക് റേഷൻ കാർഡ് എടുക്കാണ്ട് അവരൊന്ന് പോണം. ആ പോയിട്ടോ പോയിട്ടോ.
അമ്മ, ഞാൻ വരണം അമ്മ.
ദേ കിച്ചു, മിണ്ടാതിരുന്നാണ്. നീ ഇന്ന് ആദ്യമായിട്ടൊന്നല്ലേ ഇങ്ങോട്ട് വരണത്? ഏ കരയാതിരുന്ന ടീച്ചർ കപ്പലിന്റെ മുട്ടായൊക്കെ തരും. ടീച്ചറെ ഞാൻ പോയിട്ട് വരാം കേട്ടോ.
എന്നെ കൊണ്ടുപോ അമ്മ. ഞാൻ വരണം അമ്മയുടെ കൂടെ. എനിക്കിവിടെ നിൽക്കണ്ട.
ടീച്ചറെ ഒന്ന് പിടിച്ചേക്ക് ടീച്ചറെ, റേഷൻ കട തിരക്ക് തോന്നുകൊണ്ടേനും എനിക്ക് അങ്ങ് എത്തണം. ആ ശരി ശരി, ബാ നല്ല കുട്ടിയായിട്ട് വന്നേ.
അമ്മ, കിച്ചുവിനെ കൊണ്ടുപോ അമ്മ.
കിച്ചു ഒന്ന് വീട്ടിൽ വെച്ചോ, അമ്മ വൈകുന്നേരം വരുമ്പോ മുട്ടായൊക്കെ മേടിച്ചു തരാം. ശരി ടീച്ചറെ, ആ പോയിട്ട് വാ. വന്നേ വന്നേ, ഇവിടെ വന്നിരുന്നേ, വാ. കൂട്ടുകാരിലൊക്കെ ഇപ്പൊ വരും, ബാ. ആ ടീച്ചർ ബെഞ്ച് എടുത്തിട്ട് തരാം കേട്ടോ. ബാ ഇങ്ങ് വാ, ഇവിടെ വന്നിരിക്കേ. ചോ ഇവിടെ വന്നിരിക്കേ. നല്ല കുട്ടിയായിട്ട് ഇരിക്കണം കേട്ടോ, ഇപ്പൊ കൂട്ടുകാരിലൊക്കെ വരുമല്ലോ. ആ എന്താ മോള് താമസിച്ചത്?
അച്ഛ ഇപ്പഴാ എന്നെ കൊണ്ടാക്കി തന്ന ടീച്ചറെ.
ആ കിച്ചുവിന് കൂട്ട് കിട്ടിയല്ലോ. കൂട്ടുകാരായിട്ട് കളിച്ചോട്ടോ. ടീച്ചറെ കഞ്ഞി വയ്ക്കാൻ വേണ്ടി വെച്ചിട്ട് വരട്ടെ.
ടീച്ചറെ കപ്പലണ്ടി വേണം.
ആണോ? കപ്പലിന്റെ തരാം കേട്ടോ, എല്ലാരും വരട്ടെ കേട്ടോ.
ഇപ്പൊ വേണം.
തരാം ടീച്ചർ, തരാം,
ടീച്ചറെ എനിക്കും വേണം.
എല്ലാവർക്കും തരാം കേട്ടോ.
നീ ABCD എഴുതിയായിരുന്നല്ല, എനിക്ക് എ മാത്രമേ അറിയുള്ളൂ. ബി എഴുതാ അറിഞ്ഞൂടെ? ഒരു വര കൊടുത്തിട്ട് മുകളിൽ ഒരു പൂജ്യം കൊടുക്കണം, താഴെ ഒരു പൂജ്യം കൊടുക്കണം, അപ്പൊ ബി ആവും. അത് അമ്മ ഇന്ന് എനിക്ക് പഠിപ്പിച്ചു തരാന്ന് പറഞ്ഞ്. എന്റെ അമ്മ ഇന്നലെ എനിക്ക് പഠിപ്പിച്ചു തന്ന്. ടീച്ചറെ ലല്ലു വന്ന്.
ആ ഇതാരും ലല്ലുക്കുട്ടനോ? ഇന്നെന്താ കരയാതെ എത്തിയത്?
എന്ത് പറയാനാ ടീച്ചറെ, പറഞ്ഞ വഴിക്ക് ബബിൾക്കം വേണമെന്ന് പറഞ്ഞ് കരഞ്ഞ് വാങ്ങിച്ചു കൊടുത്തിരിക്കുകയാണ്. അത് വായി കിടക്കും, അതാ കരയാത്തത്.
അയ്യോ ബബിൾക്കൊന്നും വാങ്ങിച്ച് കൊടുക്കണ്ടായിരുന്നു, കുട്ടികളൊക്കെ ഇരിക്കുന്നതല്ലേ, വിഴുങ്ങി പോയാ എന്ത് ചെയ്യും?
ഞാൻ കുറച്ച് കഴിയുമ്പോ തുപ്പി കളയും ടീച്ചറെ.
ആ തുപ്പി കളയണം കേട്ടോ.
പിന്നെ കുറച്ച് കഴിയുമ്പോൾ തുപ്പി കളയണം കേട്ടാ.
ആ അമ്മ, ഞാൻ തുപ്പി കളയാം, അമ്മ പോ.
പിള്ളേരെ ഒന്നും അടിക്കുകയൊന്നും ചെയ്യരുത് കേട്ടാ.
ആ ആരും അടിക്കൂല. ആ പെണ്ണുണ്ടല്ല, ആ ബാക്കി ഇരിക്കണ പെണ്ണ്, ആ പെണ്ണാണ് എപ്പ എന്നെ അടിക്കണത്.
എന്തുവാ കള്ളത്തരം പറയുന്നേ?
ഒന്നുമില്ല ടീച്ചറെ, എനിക്കറിയാലോ ഇവന്റെ ബഹളം.
ഇന്നലെ ബെഞ്ചിൽ നിന്ന് കൊച്ചിനെ പിടിച്ച് തള്ളി ഇട്ട് കൊടുത്തവൻ.
ഇല്ല, ലല്ലുവിനെയാണ് തള്ളിയിട്ടത്.
ഹലോ, ഞാൻ പറഞ്ഞുള്ളൂ കുട്ടികളൊന്നും ഉപദ്രവിക്കരുതെന്ന്. നിങ്ങൾ പറ്റുമോ ടീച്ചറെ?
ഏയ് വലിയ കുഴപ്പമൊന്നുമില്ല.
ഹലോ, ഒരു പിള്ളേരെ ഒന്നും ചെയ്യരുത്, അല്പം ഇനി മുട്ടായൊന്നും മേടിച്ചു തരത്തില്ല.
ആ ലല്ലു ഒന്നും ചെയ്യൂല അമ്മ. അമ്മ പോ, ടാറ്റാ.
ഞാൻ വേഗം പറഞ്ഞു വിടുന്ന കേട്ടോ, ഞാൻ പരാതി ഒന്നും പറയാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. ശരി ടീച്ചറെ.
ആ ഓക്കെ, ഇവിടെ നിൽക്ക്, ടീച്ചർ ബെഞ്ച് എടുത്തോണ്ട് വരട്ടെ.
എന്താ ലല്ലു? ടീച്ചർ പറഞ്ഞു കൊടുക്കും എന്നെ നുള്ളിയെന്ന്. ചെറുതായിട്ടല്ലേ നുള്ളിയോളൂ. ടീച്ചറേ, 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 ഈ ലല്ലു എന്നെ നുള്ളി തന്ന്.
ലല്ലു, ഞാൻ പറഞ്ഞിട്ട് പിള്ളേരെ ഉപദ്രവിക്കരുതെന്ന്.
ടീച്ചറെ, ഞാൻ നുള്ളിയല്ല, തൊട്ട് നോക്കിയാ ടീച്ചറെ.
ആ, ഇനി ആരും ഉപദ്രവിക്കരുത് കേട്ടോ. കയറിയിരുന്നോ ഇവിടെ.
അയ്യേ, കൂക്കൂ, കൂക്കൂ. ടീച്ചറെ അടിച്ചില്ല, കൂക്കൂ. പോടാ മണ്ടത്തലയാ. പാടി ഡോങ്കി. ടീച്ചറെ പറഞ്ഞു കൊടുക്ക്, നോക്കിക്കോ. പോടാ കൈതേ, പോടാ മൊട്ടത്തലയാ, പോടാ കൈതേ.
എന്തുവാ അവിടെ ബഹളം?
ടീച്ചറെ, ഇവന്മാര് എന്നെ മൊട്ടത്തലയാന്ന് വിളിച്ച്. ടീച്ചറെ, അവൻ നമ്മളെ വിളിച്ച്.
ഈശ്വരാ, ഇവൻ വന്ന് കേറി ഇവിടെ അടിയാണല്ലോ. അല്ലോ, അവിടെ ഇരുന്നില്ലല്ലോ. ആരും ഇനി അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും വിളിക്കണ്ട കേട്ടാ.
ഞാൻ വിളിച്ചൂല. ശരി ടീച്ചറെ. എടാ, നീ ഇന്ന് നെല്ലിക്ക തരാൻ വേണ്ടി കൊണ്ടുവന്നാടാ? ഇല്ലേ, ഞാൻ എപ്പോഴേ കൊണ്ടുവന്ന്. അതാ ആ പിള്ളേർക്ക് കൊടുക്കല്ലേ, നമുക്ക് രണ്ടാൾ കൂടെ തിന്നാമേ. ആ ശരിയാടാ, ഈ പെണ്ണിന്നലെ എനിക്ക് ബിസ്ക്കറ്റ് ഉണ്ടോന്നിട്ട് തന്നില്ല, അതുകൊണ്ട് ഞാൻ കൊടുക്കൂല നെല്ലിക്ക. നെല്ലിക്ക തരൂല, നെല്ലിക്ക തരൂല. ആ, അവന്റെ നെല്ലിക്ക ഇവിടെ ആർക്ക് വേണം? ഇക്ക പിള്ളേരാണ്. ആ ശരിയടാ. എടാ കണ്ണാ, എന്താടാ, നമുക്ക് കളിക്കാൻ പോവാ. കുറച്ച് കഴിഞ്ഞിട്ട് പോവാ, ടീച്ചർ ഇപ്പൊ വഴക്ക് പറയും. ആ കുറച്ച് കഴിഞ്ഞിട്ട് പോവാം. പിന്നെ വിളിച്ചു നോക്കടാ.
ടീച്ചറൊന്നും കാണാനില്ലല്ലോടി. മക്കളെ, ടീച്ചർ ഇല്ലേ?
ആ ടീച്ചർ ടൂർ പോയി. ടൂർ പോയിന്നാ? ഇല്ല ചേച്ചി, ടീച്ചർ ഇവിടെ ഉണ്ട്. ഇല്ല, ടീച്ചർ ടൂർ പോയി. എന്റെ അടുത്ത് കളിച്ചാണ്ടല്ല ചവിട്ടിക്കേറ്റി തരുന്നേ. ആ പിള്ളേർക്ക് കളിക്കാൻ നിൽക്കണ്ട, നീ അവളെ കൊണ്ടാക്കിയിട്ട് വാ.
മുത്തേ, ഇങ്ങോട്ട് വാ.
അയ്യേ മുത്തേ, ചേച്ചിമാരെല്ലാം വെളിയിരിക്കാം, മക്കളോട് പഠിച്ചിട്ട് വന്നാ മതി.
ടീച്ചറേ, ടീച്ചറേ. ആ ഇതാര്? ടീച്ചറിന്റെ പഴയ കുട്ടികളോ? ആ ടീച്ചറെ, നമ്മൾ മുത്തിനാക്കാൻ വേണ്ടി വന്നതാണ് ടീച്ചറെ. സുഖാണോ മക്കളെ? ആ സുഖമാണ് ടീച്ചറെ എല്ലാവർക്കും.
ടീച്ചറെ, ഇവിടെ ഭയങ്കര കരച്ചിലായിരിക്കും ടീച്ചറെ.
സാരല്ല, നിങ്ങളെല്ലാം പോയിക്കോ, അവളോട് നിന്നോളും. മുത്തേ, ഇങ്ങോട്ട് വന്നാണേ. വേഗം നിങ്ങൾ പൊയ്ക്കോ മക്കളെ. മുത്തേ, ദേ ഇവിടെ വന്നിരുന്നേ. ദേ ചേച്ചിമാരെല്ലാം പോയി, വെറുതെ കിടന്ന് കരയണ്ട നീ. അപ്പൊ ഇവിടെ വന്നിരിക്കേ, ഇങ്ങോട്ട് വാ.
ടീച്ചറെ, ഞാൻ കസേരയിൽ ഇരുന്നോട്ടാ.
ആ ആ, ഇരുന്നോ ഇരുന്നോ കേട്ടാ.
മുത്തേ, നീ എന്താ താമസിച്ചാ? എടി മുത്തേ, നീ എന്താ താമസിച്ചാ? ഞാൻ കളിക്കാൻ പോയിരുന്നു. അമ്മ ഇപ്പൊ വരും കേട്ടോ, കരയാതിരുന്നോ. എന്റെ ചേച്ചി പോയാ നോക്കോ. അയ്യോ, അവരങ്ങ് പോയല്ലോ. ഇല്ല, കഴിയണ്ട, ഇപ്പൊ വരും അവരൊക്കെ. ഈ ടീച്ചർ കുറെ നേരമായില്ല അങ്ങോട്ട് പോയിട്ട്, ഇതിന് കണ്ടില്ലല്ലോ. ഞാൻ പോയി നോക്കട്ടെ. ആ, എന്ത് മണമുള്ള പൂവ്. ദേ പിള്ളേരെ, ഞാൻ വീട്ടിൽ നിന്ന് കൊറേ പൂ കൊണ്ടുവന്ന്. എവിടെ നോക്കട്ടെ. അങ്ങനെ ചുമ്മാ കാണിച്ചു തരൂല, കാണണമെങ്കിൽ പൈസ തരണം. എത്ര പൈസ? ചുവന്ന റോസാപ്പൂ ആണെങ്കിൽ 3 രൂപ തരണം. ഈ നീലപ്പൂവിന് 2 രൂപ വേണം. മണക്കണം, മണത്ത് നോക്കണമെങ്കിൽ 10 രൂപ തരണം. എന്തുവാടാ നമ്മുടെ പൈസയൊന്നുമില്ലടാ, ഒന്ന് താടാ ഒന്ന്. അങ്ങനെ ഫ്രീ ആയിട്ടൊന്നും തരൂല. എന്റെ വീട്ടിൽ ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചോണ്ട് വന്നേണ്. ഞാൻ ടീച്ചറിനെ പറഞ്ഞു കൊടുക്കും നീ ടീച്ചറിന്റെ മേശപ്പുറത്തുനിന്ന് പൂവെടുത്ത കാര്യം. ഓടി, ഞാൻ എന്റെ വീട്ടിൽ നിന്ന് കഷ്ടപ്പെട്ട് പഠിച്ചോണ്ട് വന്നേണ്. ഇപ്പൊ ബാഗിൽ നിന്ന് എടുത്തോണ്ട് വന്നേണ് ഞാൻ. എടി അല്ല, ഇത് ടീച്ചറിന്റെ മേശപ്പുറത്തുനിന്ന് പൂവാണ്. ഒന്ന് പോടി, കള്ളം പറയാതാ. എന്റെ ആർക്കെങ്കിലും പൂ വേണമെങ്കിൽ പൈസയും കൊണ്ടുവന്നാ പൂ തരാം. എടാ മണത്ത് നോക്കാനെങ്കിലും താടാ നീലപ്പൂ. അയ്യോ ടീച്ചർ.
എന്തുവായുടെ ബഹളം?
ടീച്ചറെ, ഈ ലല്ലു ടീച്ചറിന്റെ മേശപ്പുറത്തെ പൂവെടുത്ത് എന്നിട്ട് പൈസക്ക് വിൽക്കണ ടീച്ചറെ ഇവിടെ.
ഹലോ, എന്താ കാണിക്കുന്നത്?
ടീച്ചറെ, ചുമ്മാ കാണിച്ചതാ.
ഇവിടെ നിർത്തടാ പൂവ്.
ടീച്ചറിന്റെ മേശപ്പുറത്തുനിന്ന്. ടീച്ചറെ, എന്നിട്ട് അവ നമ്മട്ടെ പറഞ്ഞ് വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന പൂവാണ്, പൈസ തന്നാലേ തരുവുള്ളെന്ന്.
നിന്നെ നോക്കിക്കൊന്ന് കമ്പെടുത്തോണ്ട് വരട്ടെ.
ടീച്ചറെ, അടിക്കല്ലേ ടീച്ചറെ.
ആരേക്ക് പൂടെ കൊണ്ടുപോയിക്കടാ.
അയ്യേ ലല്ലുവിന് അടി കിട്ടിയേ, അയ്യേ ലല്ലുവിന് വഴക്ക് കിട്ടിയേ. കൂ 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 കൂ. നീയാണ് ടീച്ചറെ ഇത് പറഞ്ഞു കൊടുത്തത്. നിനക്ക് നല്ല നുള്ളു വെച്ച് തരൂടി ഞാൻ.
ഹലോ,
ടീച്ചറെ, ഈ ലല്ലുവിനിട്ട് നുള്ളി തന്നെ ടീച്ചറെ.
ലല്ലു നോക്കിക്കോന്നേ. ഈ പിള്ളേർ എങ്ങോട്ട് പോയി? മക്കളെ എല്ലാരും ബാത്റൂം വഴിക്ക് വാ, കഞ്ഞി കുടിക്കാൻ വാ. വേഗം വാ, വേഗം വാ എല്ലാരും.
ടീച്ചറെ ഇപ്പൊ വരാം.
ആ, ശരി ശരി, എല്ലാരും കയറി വന്നോടെ ഇരിക്കേട്ടാ.
എല്ലാരും പെട്ടെന്ന് വാ, ടീച്ചർ വിളിച്ചണ്. ടീച്ചറെ കഞ്ഞി കൊണ്ട് വാ, നമ്മളിവിടെ വന്ന് ഇരിക്കണ്.
അതാ വരുന്നു മക്കളെ, ഇപ്പൊ വരാം ടീച്ചർ.
മുത്തെവിടെ പോയി? അയ്യോ ശരിയാ, മുത്തിനെ കണ്ടില്ലല്ലോ. മുത്തേ, മുത്തേ, ഇങ്ങ് വാ. ടീച്ചറെ, മുത്ത് വരണില്ല.
ഈശ്വര, മുത്ത എവിടെ പോയി? മുത്തേ കേറി വാ ഇങ്ങോട്ട്, കഞ്ഞി കുടിക്കാൻ വാ.
എനിക്ക് വീട്ടിൽ പോണം. ടീച്ചറെ, എനിക്ക് വീട്ടിൽ പോണം.
അയ്യേ, കഞ്ഞിയെ കുടിച്ചിരിക്കും, അമ്മ ഒന്ന് വിളിച്ചോണ്ട് പോവല്ലോ, പിന്നെ എന്ത്?
എനിക്ക് വീട്ടിലെ കഞ്ഞി കുടിച്ചാ മതി. മുത്തേ, കരയാതിരിക്ക്.
ടീച്ചർ ഇപ്പൊ കമ്പെടുത്ത് നോക്കിക്കോ. ഏയ് മുത്തേ, മര്യാദയ്ക്ക് ഇവിടെ വന്നിരുന്നോളാം കുട്ടികളെ കൂടെ. വന്ന് വിളിക്കുന്നു പറഞ്ഞല്ലോ, പിന്നെ എന്തേ?
എനിക്ക് വീട്ടിൽ പോണം.
വന്നിരിക്കും, പെട്ടെന്ന് വന്നിരിക്കും, കഞ്ഞി കുടിക്കാൻ വാ.
ടീച്ചറെ പെട്ടെന്ന് കൊണ്ടുവാ.
എന്നാ കൊണ്ടുവരാൻ മോനെ, അവിടെ ഇരിക്കേ.
നീ വാ, ഇവിടെ ഒന്ന് ഇരിക്ക് വാ. വാ മുത്തമ്മ കളിക്കാം വാ.
ആ, എല്ലാരും നല്ല കുട്ടിയായിട്ട് കഴിക്കണം കേട്ടോ കഞ്ഞി.
ടീച്ചറെ, ഞാൻ നല്ല കുട്ടിയായിട്ടിരുന്ന് കഴിക്കും. നീ മാത്രല്ല, ഞങ്ങൾ നല്ല കുട്ടിയായിട്ടിരുന്ന് കഴിക്കും. ആ പടമട്ട തലയാ.
വേണ്ട വേണ്ട, ഇവിടെ ആരും അങ്ങോട്ടും ഇങ്ങോട്ടും പേരൊന്നും വിളിക്കണ്ട.
ടീച്ചറെ, ടീച്ചറെ, എന്നെ മൊട്ടത്തലയെന്ന് വിളിച്ച്.
ആ, ടീച്ചർ അടി എടുക്കാം കേട്ടാ.
ആ ടീച്ചറെ, ഫസ്റ്റ് കഞ്ഞി എനിക്ക് വേണം.
ആണോ? തരാം കേട്ടോ. എല്ലാരും നല്ല കുട്ടിയായിട്ട് പെട്ടെന്ന് കഴിച്ചേ.
ഞാൻ ഫസ്റ്റ് കുടിച്ചേ, ഞാൻ ഫസ്റ്റ് കുടിച്ചേ. അയ്യേ, നിങ്ങൾ എല്ലാരും തോറ്റ്, ഞാൻ മാത്രം ജയിച്ച്. എന്തുവാടേ നീ ചൂട് കഞ്ഞിയെടുത്ത് കുടിച്ചാടേ? എനിക്ക് വിശന്നിട്ടയ്യേ, ഞാൻ കുടിച്ച്. ഞാൻ സെക്കൻഡ് കുടിച്ചേ. അയ്യേ, നിനക്ക് ഫസ്റ്റ് കിട്ടിയില്ലല്ലോ, ഫസ്റ്റ് എനിക്കല്ലേ കിട്ടിയോളൂ. ആ, എനിക്ക് സെക്കൻഡ് ഒക്കെ മതി കേട്ടാ. ടീച്ചറേ, കഞ്ഞി മതി.
ആരും ഇവിടെ ബാക്കി വയ്ക്കുന്നത് ഫുള്ളും കുടിച്ചോളണം.
ടീച്ചറേ, ഞാൻ ഫുള്ളും കുടിച്ച്. എടി പിങ്കി, നീ എന്തിനാ കരയണ? എനിക്ക് കഞ്ഞി വേണ്ട, എനിക്ക് ബിരിയാണി വേണം. ടീച്ചറേ, പിങ്കിക്ക് ചിക്കൻ ബിരിയാണി വേണോന്ന്.
ഞാൻ കമ്പം കൊണ്ട് കൊണ്ട് വരാം കേട്ടോ. അത് എല്ലാവർക്കും ചിക്കൻ ബിരിയാണി തരാം.
എനിക്ക് ചിക്കൻ ബിരിയാണി വേണം. ടീച്ചറിനെ കിട്ടും കേട്ടോ, വേണമെങ്കിൽ കുടിച്ചോണ്ട് പോ. ഈ പോടാ, ഞാൻ കുടിക്കൂല. അവള് ചിക്കൻ ബിരിയാണി തിന്നു. പിങ്കി, നീ കരയാതെ പെട്ടെന്ന് കൂടി, നമുക്ക് കളിക്കാൻ പോണ്ടേ? എനിക്ക് വേണ്ട കഞ്ഞി, നമുക്ക് കളിക്കാൻ പോവാ. എന്റെ വയറ് ഫുള്ളായേ. ടീച്ചറേ, കുടിച്ചേ.
ആ, എല്ലാരും കുടിച്ചോ?
എനിക്ക് വേണ്ട ടീച്ചറേ.
പിങ്കി, ടീച്ചർ കയ്യിൽ നിന്ന് പടി അടിക്കും. മര്യാദയ്ക്ക് ഫുള്ളും കണ്ടി കുടിച്ചോളണം. ഇപ്പൊ നേരെ വെള്ളത്തിലൊന്നും തിന്നാതിരിക്കാനോള്. എന്താ കഴിക്കാത്തെ?
എനിക്ക് ചിക്കൻ ബിരിയാണി മതി.
വൈകുന്നേരം ടീച്ചർ ഉപ്പുമാവ് ഉണ്ടാക്കി തരാം, പെട്ടെന്ന് കഴിക്ക്. കണ്ണീര് തുടച്ചേ.
ടീച്ചറെ മതി, ടീച്ചറെ, സത്യമായിട്ട് മതി ടീച്ചറെ. ഞാൻ കുടിച്ച ഛർദിക്കും.
ആ മതി, എണീച്ചോട്ടോ. ആ എണീക്ക് എണീക്ക്, കുറച്ച് കഴിഞ്ഞ് ടീച്ചർ തരാം കഞ്ഞി കേട്ടാ. ടീച്ചർ എല്ലാരും പോയി പുറത്ത് വായും കഴിമുഖം കഴുകിക്കൊണ്ട് വാ. കൈമുഖം കഴുകിയില്ല ഇതുവരെ ആരും? എല്ലാരും കയറി വാ.
ടീച്ചറെ, മുത്തിന്റെ പേരത്ത് ലല്ലു വെള്ളം എടുത്ത് എഴുതി കൊടുത്ത്.
ഈശ്വരാ, ഈ ലല്ലുവിന്റെ ഒരു കാര്യം. അല്ലോ, ആരെ പുറത്ത് വെള്ളം വീത്തുന്നു പറഞ്ഞിട്ടില്ല ഇതിനകത്തെ.
ടീച്ചറെ, എന്റെ പേരത്ത് വെള്ളം വീത്തി തന്ന്.
ഇങ്ങ് വാ, ടീച്ചർ തുടച്ചെറിങ്ങ് വാ. കയറി പോ അങ്ങോട്ട്, പെട്ടെന്ന് കയറി പോ. എല്ലാരും അവിടെ കിടന്നേ.
ടീച്ചറെ, നമുക്ക് ഉറക്കം പറഞ്ഞില്ല ടീച്ചറെ, നമ്മൾ കളിച്ചാൻ പോട്ടാ ടീച്ചറെ.
വേണ്ട വേണ്ട, കഞ്ഞി കുടിച്ച് അല്പ നേരം കിടന്ന് ഉറങ്ങണം കൊച്ചു കുട്ടികൾ. അതുകൊണ്ട് ഉറങ്ങിയിട്ട് കളിക്കാൻ പോയാ മതി കേട്ടാ.
ടീച്ചറെ പ്ലീസ് ടീച്ചറെ, നമുക്ക് ഉറങ്ങണ്ട ടീച്ചറെ.
ടീച്ചർ പറയുന്നതൊക്കെ അങ്ങോട്ട് കേട്ടാ മതി. എല്ലാവരും അവിടെ കിടന്നേ.
ടീച്ചറിന്റെ ഒരു കാര്യം.
മാറി നിന്നടാ, നിനക്കെന്തിങ്ങോട്ട് പൊയ്ക്കൂടെ?
ആരാ അടി ഉണ്ടാക്കുന്നത്? ഒന്ന് കിടക്കാൻ പറഞ്ഞു കേട്ടില്ലേ ഞാൻ?
മുത്തേ വാ, നമുക്ക് കഥയൊക്കെ പറഞ്ഞ് അവിടെ കിടക്കാം. വാ, നമുക്ക് ആമേരെ മയിലിന്റെ കഥ പറയാടി.
എല്ലാരും കിടക്ക് മക്കളെ.
ടീച്ചറിന്റെ ഒരു കാര്യം.
എല്ലാരും നല്ല കുട്ടികളായിട്ട് ഉറങ്ങിക്കൊള്ളണം കേട്ടാ. ഓ, അപ്പൊ എന്താ ഇങ്ങനെ കിടക്കുന്നേ?
ടീച്ചറെ എങ്ങനെ കിടക്കാം ടീച്ചറെ, എങ്ങനെ ഉറക്കം വരോള്?
ആ ഉറങ്ങ് ഉറങ്ങ്.
കാട്ടിലൂടെ ഒരു ആമയും മുയലും ഓട്ടമത്സരം നടത്തിക്കൊണ്ടിരുന്നേ.
മുത്തേ, അവിടെ എന്താ സംസാരം?
ഒന്നുമില്ല ടീച്ചറെ. ആ ടീച്ചർ പോയി, നമുക്ക് കഥ പറയാം. അപ്പോഴെന്ത് ചെയ്ത്? അപ്പോഴ് മുയലിന് മുയൽ നല്ല സ്പീഡിലല്ലേ ഓടണ. അപ്പൊ ആമ പതുക്കെ പതുക്കെ എഴഞ്ഞെഴഞ്ഞെഴഞ്ഞ് വന്ന്. എന്നിട്ട് ഞാൻ പറഞ്ഞു തരാടാ. ആ പറ. ചെക്കന്മാർ എന്തിന് കൂർക്കം വലിക്കണ? അയ്യോ, കൂർക്കം വലിക്കാണെന്ന് ഉറങ്ങണ. അങ്ങനെ ആമ ആമ പതുക്കെ പതുക്കെ എഴഞ്ഞെഴഞ്ഞ് പോയി. അപ്പോഴും മുയലിന് കാലെല്ലാം കഴിച്ചപ്പോ മുയല് ഒരു മരത്തിന്റെ മൂട്ടി കിടന്ന് ഉറങ്ങിപ്പോയി. അപ്പോഴും ആമ ആമ ഓടി പോയി ഓട്ട മത്സരത്തിൽ ജയിച്ച്. കൊള്ളാം, നല്ല കഥ. എന്റെ അമ്മേ ഒരുപാട് കഥ പറഞ്ഞു തന്നിട്ടുണ്ട്. എടി വേറൊരു കഥയുടെ പറയോടി, എനിക്ക് ഉറക്കം വരണം. ടീച്ചർ എന്നെ ചവിട്ടണേ.
ഷോ മോളെ, മാളു മാളു മാളൂട്ടി, ഞാനൊന്ന് മാറ്റി കൊടുത്തേ, അവന്റെ തലയിട്ട് ചവിട്ടാതെ. റേറ്റ് കിടക്കാൻ അവന്റെ പിള്ളേർ കിടക്കത്തേ ഇല്ല. മാളൂട്ടി,
എന്ത് ടീച്ചറെ?
മോളെ അവന്റെ തലയിട്ട് ചവിട്ടാതെ.
നിന്റെ മൂല അങ്ങോട്ട് നീക്കിയടാ.
ഈ കുട്ടികളൊരു കാര്യം.
അത് പോടി, നിന്റെ മൂല നീക്കിയടാ. പെണ്ണ് കിടക്കാൻ താമസിക്കൂല.
ആരും സംസാരിക്കണ്ട, എല്ലാരും കിടന്ന് ഉറങ്ങിക്കേ.
അങ്ങോട്ട് നീ കേടാടാ. എടാ, അങ്ങോട്ട് നീ കേടാടാ. ടീച്ചറെ എന്നെ കിടക്കാൻ താമസിക്കണില്ല.
ചേടാ മോനെ, അപ്പോ അപ്പോ നീ കിടന്ന് ഇങ്ങോട്ട്, എല്ലാരും ചവിട്ടല്ലേ. ഓ സമയം 2:30 മണി ആയില്ല. എല്ലാരെ വിളിച്ചുണർത്താം. മക്കളെ എല്ലാരും എണീറ്റേ. എണീറ്റേ. പിങ്കി, ലല്ലു,
ഉറക്കം വന്നു ടീച്ചറെ.
എന്നിട്ട് ഉറങ്ങാൻ പറഞ്ഞില്ലായിരുന്നു കുറ്റം, ഇപ്പൊ ഉറങ്ങട്ടെന്നാ. എല്ലാരും അമ്മമാര് വന്ന് പെട്ടെന്ന് എണീക്ക് എല്ലാരും.
എവിടെ ടീച്ചറെ എന്റെ അമ്മ?
ആ അമ്മ ഇപ്പൊ വരും, അപ്പൊ നമ്മൾ ഉണർന്നിരിക്കണ്ടേ. പിങ്കി പിങ്കി എല്ലാരും എണീറ്റേ.
എടാ അപ്പു, നമുക്ക് കളിച്ചാൻ പോവാല്ലേ? ഇല്ല, എന്റെ അമ്മ ഇപ്പൊ വരും. അമ്മ ഇപ്പൊ വരൂല, വാ നമുക്ക് കളിച്ചാൻ പോവാ. ആ മുത്തേ, അമ്മക്ക് പോയി കളിച്ചാ. എടി മുത്തേ, നമ്മൾ കളിച്ചാൻ വരാ നിന്റെ കൂടെ. ആ വാ, നമുക്ക് എല്ലാം കൂടെ പോയി കളിക്കാം. അയ്യേ, ഇവിടെ എന്താ വെള്ളം കിടക്കണ? അയ്യേ, ഇവിടെ ആരാ മൂത്രം ഒഴിച്ചല്ല? ഞാൻ മൂത്രമൊന്നും ഒഴിച്ചില്ല. ഇവിടെ ടീച്ചറേ, ടീച്ചറേ, ദാ കാച്ചി റൂമിൽ ആരാ മൂത്രം ഒഴിച്ച്? ഞാൻ മൂത്രമൊന്നും ഒഴിച്ചില്ല. ഞാൻ വെളിയിൽ പോയാണ് പെടുത്തത്. ആ, നീയല്ലേ ഇവിടെ പെടുത്തത്? പോടാ, ഇവിടെ തലയാ. ഞാൻ ബാത്റൂമിൽ പോയാണ് പെടുത്തത്. പിന്നെ ഇവിടെ എങ്ങനെ വെള്ളം വന്നത്? ചിലപ്പോ ആരെങ്കിലും വെള്ളം കമത്തിയായിരിക്കും. ടീച്ചറേ, ഇവിടെ ആരാ മൂത്രമൊഴിച്ച്? ഭയങ്കര നാറ്റം.
എന്തുവാ മക്കളെ ഇവിടെ ബഹളം?
ടീച്ചറേ, ഇവിടെ വെള്ളം കിടക്കണം. ആരാ മൂത്രമൊഴിച്ച്?
എന്റെ ദേവി, ഇത് ആരാ അങ്ങനെ ചെയ്തത്? എനിക്കിവിടെ കഴിവിറക്കൊണ്ടിരിക്കാൻ നേരം ഇല്ലല്ലോ. എനിക്കൊരു അത്യാവശ്യ സ്ഥലം വരെ പോവേ വേണമല്ലോ. ആരാ മക്കളെ ഇവിടെ മൂത്രം ഒഴിച്ചത്?
ടീച്ചറെ, നമ്മളൊന്നും അല്ല.
നിങ്ങൾ മാത്രമേ ഇവിടെ പഠിക്കുന്നുള്ളൂ, പിന്നെ വേറെ ആരോടാ ഒന്ന് പഠിക്കുന്നേ?
ടീച്ചറെ, ചിലപ്പോ വെള്ളം കമന്നായിരിക്കും.
വെള്ളം കഥ ഞാനല്ലേ നിങ്ങൾക്ക് വെള്ളം തരുന്നത്. അപ്പോ അപ്പോ അല്ലേ മൂത്രം ഒഴിച്ചോ അവിടെ?
ടീച്ചറെ, ഞാൻ മൂത്രമൊഴിച്ചില്ല. ടീച്ചറെ, ഈ ലല്ലുവിന്റെ പാന്റ് അത്രയും നനഞ്ഞിരിച്ചാണ്. പോടാ, ഞാൻ പെടുത്തൊന്നുമില്ല, പോടാ. ടീച്ചറെ, എനിക്ക് അമ്മയെ കാണണം. എനിക്ക് വീട്ടിൽ പോണം.
നിനക്ക് ബാത്റൂമിൽ പെടുത്തൂടെ? എന്തിനാ ക്ലാസ് റൂമിൽ കിടന്ന് പെടുത്തത്?
ഞാൻ പെടുത്തില്ല. എനിക്ക് വീട്ടിൽ പോണം. അയ്യേ, ക്ലാസ്സിൽ നിന്ന് പെടുത്തിട്ട് അവൻ കരയാണ്.
ആ ഇങ്ങോട്ട് കൈ വൃത്തിയാക്കി തരാം, വാ. എല്ലാരും ചെയ്യുന്ന രീതികള്.
ടീച്ചറെ, വെള്ളം കമന്നാണ് ടീച്ചറെ, ഞാൻ പെടുത്തില്ല ടീച്ചറെ. ടീച്ചറെ, ഭയങ്കര നാറ്റം ടീച്ചറെ, കൊണ്ട് പോ ടീച്ചറെ അവനെ. ആ, അമ്മ, അമ്മ.
വാ കുട്ടി, കൈ വൃത്തിയാക്കി തരാം, ഇങ്ങോട്ട് വാ.
അയ്യേ, ലല്ലു ക്ലാസ്സിൽ മുള്ളി, ലല്ലു ക്ലാസ്സിൽ മുള്ളി, ലല്ലു ക്ലാസ്സിൽ മുള്ളി. അയ്യേ, ഐക്കക്കുട്ടിയായി. അയ്യേ, ലല്ലു ക്ലാസ്സിൽ മുള്ളി, ലല്ലു ക്ലാസ്സിൽ മുള്ളി, ലല്ലു ഐക്കക്കുട്ടിയായി.
അണ്ണാ
ടീച്ചറെ,
എവിടെ കളിയാക്കുന്നേ? ആരും പെടുക്കത്തില്ലേ?
ചുമ്മാ ടീച്ചറെ. ഇല്ല ടീച്ചറെ, കണ്ണ് കളിയാക്കി. നിന്നെ കാണിച്ചു തരാടാ ഞാൻ.
എല്ലാരും ഇവിടെ ഇരിക്കേട്ടാ, ടീച്ചർ പോയി ഉപ്പുമാവ് എടുത്തോണ്ട് വരാമേ, കഴിക്കേ.
നിന്നെ കാണിച്ചു തരാടാ ഞാൻ. അയ്യേ, ക്ലാസ്സിൽ മുള്ളിയേ, ഒറ്റ ക്ലാസ്സിൽ മുള്ളിയേ, കൂ കൂ കൂ. അവിടെ കേടാ നീ. ആ, ടീച്ചറെ, എന്നെ അടിച്ചു ടീച്ചറെ. എന്തിനാണ് കളിയാക്കി? അതല്ലേ അവൻ ചവിട്ടിയത് നിന്നെ. നീ പാടാ. നീ എന്നെ കളിയാക്കാൻ വന്നാണ്ടല്ല, എല്ലാത്തിനും ശരിയാക്കി കളയും. ആ.